30ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ വയലോടി പട്ടികജാതി കോളനിയിൽ വെള്ളമെത്തുന്നത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. പട്ടികജാതി കോളനിയിലേക്ക് കുടിവെള്ളം എത്തിക്കാനായി നടപ്പിലാക്കിയ ജലവിതരണ സംവിധാനം നിലവിൽ ഗുണം ചെയ്യുന്നത് പുതുതായി കുടിവെള്ള കണക്ഷൻ ലഭിച്ച 100ഓളം വരുന്ന മറ്റു വീട്ടുകാർക്കും 50ഓളം പൊതു ടാപ്പുകൾക്കുമാണ്. പഞ്ചായത്തിലെ മെട്ടമ്മൽ പ്രദേശത്തെ കിണറിൽ നിന്ന് വാട്ടർ അതോറിറ്റിയാണ് കോളനിയിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. കിലോമീറ്ററുകൾ ദൂരത്ത് കൈക്കോട്ട് കടവിൽ നിന്ന് തോണി വഴിയാണ് നിലവിൽ കോളനിയിലേക്ക് ആവശ്യത്തിനായി ജലം കൊണ്ടുവരുന്നത്. ജലവിതരണം കൃത്യമായി നടപ്പിലാക്കണമെന്ന് കോളനിവാസികൾ ആവശ്യപ്പെട്ടു.
കുടിവെള്ളക്ഷാമത്തിൻ്റെ വളരെ ഇവിടെ വയലോടി ിലെ വളരെ വിഷമം തന്നെയാണ്. 3 മാസത്തോളമായി ഇവിടെ വെള്ളം കിട്ടാതെ ജനങ്ങൾ അപ്പുറപ്പുറം തോണിയിലെല്ലാം പോയിട്ടാണ് കൊണ്ടുവരുന്നത്. ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ 10,000 15,000 ലിറ്ററിൻ്റെ ടാങ്ക് ഒരാൾ താത്തത് കൊണ്ടാണ് നമുക്ക് ഈ പ്രദേശത്തേക്ക് വെള്ളം വരാതെ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ പിന്നെ ഹൗസ് കണക്ഷൻ കൂട്ടി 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 കൊടുക്കുകയും ഇതിനൊരു പരിധി ഒരു നിശ്ചയമൊന്നും കണക്കാക്കുന്നില്ല. നമ്മളാൾക്ക് വേണ്ടി SCയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അന്ന് നടത്തിയ കിണറാണ്, KSLM പറഞ്ഞിട്ട് അത് ഉണ്ടാക്കിയ കിണറാണ്. അപ്പോൾ ഇന്ന് ഈ ഞങ്ങൾക്ക് ഈ ഗുണഭോക്താക്കൾക്ക് ഇത് ഇതിൽ നിന്ന് അനുഭവിക്കാൻ കിട്ടുന്നില്ല. ഇന്ന് മറ്റുള്ള ആൾക്കാർക്കാണ് വാട്ടർ അതോറിറ്റി ഇങ്ങനെ കണക്ഷൻ സപ്ലൈ കൂട്ടി കൊടുത്തിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളെ കാര്യം വളരെ മോശമാണ്. അതുകൊണ്ട് അധികൃതർ കണ്ണ് തുറന്നാൽ മാത്രമേ നമുക്ക് വെള്ളം കിട്ടാനുള്ള ഇതല്ല, അല്ലെങ്കിൽ നമ്മളെ കാര്യം ഇങ്ങനെ തന്നെ പോക്കന്നെയാണ്. ഇനി അല്ലെങ്കിൽ അതിൽ പകരം സംവിധാനം ഉണ്ടാക്കണം എന്നൊക്കെ.
കോളനിയിലെ പഞ്ചായത്ത് കിണറിൽ മലിനജലമാണ് ഉള്ളത്. കിണർ വൃത്തിയാക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പഞ്ചായത്ത് നടപടി സ്വീകരിച്ചിട്ടില്ല. കോളനിയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയെയും കുടിവെള്ള പ്രശ്നം സാരമായി ബാധിച്ചിട്ടുണ്ട്. ജില്ലയുടെ പല ഭാഗങ്ങളിലും കുടിവെള്ള വിതരണം ഭാഗികമാണ്.